ഗോത്രമഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സി.കെ. ജാനുവിനെതിരെ ഗുരുതര ആരോപണവുമായി wayanad Lok Sabha മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി പ്രസീത അഴീക്കോട്. ഭൂസമരത്തിന്റെ പേരിൽ സി.കെ. ജാനു ആദിവാസികളെ വഞ്ചിക്കുക മാത്രമല്ല, വഴിയാധാരമാക്കുകയും ചെയ്തു. പണത്തോടുള്ള ആർത്തിയാണ് ഇതിന് പിന്നിലെന്നും പ്രസീത അഴീക്കോട് ആരോപിച്ചു. മലനാട് ചാനലിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വനത്തിൽ പോവുകയും അവിടെ സമരം നടത്തുകയും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമരത്തിലേക്ക് ജാനു നീങ്ങുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിന് ശേഷം ജാനു ആദിവാസികളെ വഞ്ചിച്ചു എന്ന് തന്നെയാണോ താങ്കളുടെ ആരോപണം?
ഇങ്ങനെ സംഘടിച്ച് പല വാഗ്ദാനങ്ങൾ കൊടുത്താണ് അവരെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവരെടുത്ത ഡിസിഷൻ ഒരിക്കലും ശരിയല്ല. കാരണം ഒരു കാരണവശാലും ആ ഭൂമി ഒരു സമരം ചെയ്താൽ കിട്ടുന്നൊരു ഭൂമി ആയിരുന്നില്ല. സമരം ചെയ്താൽ കിട്ടുന്ന ഭൂമി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ഭൂമികളുണ്ട്. ആ ഭൂമിയിലേക്ക് കൊണ്ടുപോകാതെ ഈ പറയുന്ന മുത്തങ്ങ എന്ന് പറയുന്ന ആ ഭൂമിയിലേക്ക്, വനഭൂമിയിലേക്ക് കൊണ്ടുപോയത് തന്നെ ആദ്യത്തെ തെറ്റ്.
വനഭൂമിയിൽ.
സി.കെ. ജാനു ശരിക്കും പറഞ്ഞാൽ BJPയിലേക്ക് പോവുകയാണ് ചെയ്തത്. അതുപോലും ഈ പറയുന്ന ദളിത് ആദിവാസി വിഭാഗത്തിലെ ഈ സംഘടനയെ ശരിക്കും ചീറ്റ് ചെയ്തുകൊണ്ടാണ് പോയത്. 2 മണിക്ക് ആ സമയത്തുള്ള മീറ്റിംഗ് നടത്തുന്നു. പിന്നീട് 8 മണിയാകുമ്പോഴേക്കും സി.കെ. ജാനു BJP ചിഹ്നത്തിൽ മത്സരിക്കുന്നു, BJP ആകുന്നു എന്നുള്ളതാണ്. ഈ കോഴ ആരോപണം ലാസ്റ്റിലത്തെ ഒരു വിഷയം മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി.കെ. ജാനു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സമയത്ത് തന്നെ പല രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അത് പാർട്ടിയിൽ ചർച്ച ചെയ്യുകയും അവരെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്.